ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1148-ാം ദിവസമായ ഇന്ന് 2024 ജൂലൈ മാസം 6-ാം തീയതി ശനിയാഴ്ച. 1199-ാം ആണ്ട് മിഥുനമാസം 22-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ സ്വഭാവശുദ്ധിയും കാര്യനിർവഹണപ്രാപ്തിയും ഇല്ലാതായാൽ അവൾക്ക് മറ്റെന്തെല്ലാം ഉണ്ടായിരുന്നാലും കുടുംബത്തിന് യാതൊരു ഗുണവും ഉണ്ടാവുകയില്ല. മാത്രവുമല്ല, ആ കുടുംബം നാൾക്കുനാൾ അധപ്പതിക്കുകയും ചെയ്യും. ശ്രീനാരായണ ഗുരുദേവൻ ഭാര്യാധർമ്മം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഗുണമുള്ളവരാകുക എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സ്വഭാവശുദ്ധിയും കാര്യനിർവഹണ പ്രാപ്തിയും ഇല്ലാതായാൽ അവൾക്ക് മറ്റെന്തെല്ലാം ഉണ്ടായിരുന്നാലും കുടുംബത്തിന് യാതൊരു ഗുണവും ഉണ്ടാവുകയില്ല. മാത്രവുമല്ല, ആ കുടുംബം നാൾക്കുനാൾ അധപ്പതിക്കുകയും ചെയ്യും. പുതുതായി വാങ്ങിയ കുളിസോപ്പ് എത്ര മണത്തിട്ടും മതിയാകുന്നില്ല. അത്രമേൽ സുഗന്ധമുണ്ടതിന്. നിറമാണെങ്കിൽ ആരെയും ആകർഷിക്കുന്നത്. കണ്ടാൽ രുചിയേറിയ ഒരു കേക്കാണെന്ന് തോന്നും. നല്ല ഭാരവുമുണ്ട്. എന്നാൽ അബദ്ധത്തിൽ ഈ സോപ്പ് വീട്ടിലെ വാട്ടർ ടാങ്കിലേക്ക് വീണുപോയി. ഒരു കുട്ടിയുടെ കൈതട്ടിയാണത് വീണത്. മുതിർന്നവർ തല്ലിയെങ്കിലോ എന്ന് ഭയപ്പെട്ട് ആ കുട്ടി ഈ വിവരം ആരോടും പറഞ്ഞതുമില്ല. അടുത്ത ദിവസം ഗൃഹനായകൻ കൊണ്ടുവന്ന മത്സ്യം കറിവെച്ചതും മറ്റു വസ്തുക്കൾ പാചകം ചെയ്തതും ഈ വെള്ളത്തിലാണ്. രുചിഭേദം കാര്യമാക്കാതെ ആഹാരം കഴിച്ചവർക്കൊക്കെ കുറേ കഴിഞ്ഞപ്പോൾ വയറുവേദനയും ഛർദിയുമുണ്ടായി. അന്വേഷണത്തിലൊടുവിലാണ് വെള്ളത്തിൻ്റെ മണം ശ്രദ്ധയിൽപ്പെട്ടതും കുട്ടിയിൽ നിന്ന് സോപ്പ് വീണ വിവരമറിയുന്നത്. എത്രയെല്ലാം നഷ്ടങ്ങളാണ് ഇവിടെ ഉണ്ടായതെന്ന് നോക്കുക. നല്ല സോപ്പ് വെള്ളത്തിലാണ് വീണതെന്നുള്ളത് ശരി തന്നെ. പക്ഷേ അതുകൊണ്ടുണ്ടായ ഫലമോ? വസ്തുക്കളും ചീത്തയായി, അതുപയോഗിച്ചവരും വിഷമത്തിലായി. ഇതുപോലെയാണ് കുടുംബമഹിമയും ധനവും സൗന്ദര്യവും നിറവും തടിയുമൊക്കെയുള്ള ഒരു കുടുംബിനി നല്ല ഗുണമുള്ളവളല്ലെങ്കിൽ സംഭവിക്കുന്നത്. പുറമേ അവൾക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടായിരുന്നാലും അകമേയുണ്ടായിരിക്കേണ്ട സ്നേഹം, വിശ്വാസം, ധാർമ്മികത, മൂല്യബോധം, വസ്തുബോധം, പെരുമാറ്റമര്യാദ, കുലീനത്വം തുടങ്ങിയുള്ള ഗുണങ്ങളില്ലെങ്കിൽ അവളെക്കൊണ്ട് കുടുംബത്തിന് യാതൊരു ഗുണവും ഉണ്ടായിരിക്കുന്നില്ല എന്ന് മാത്രമല്ല, കുടുംബം തന്നെ ക്ഷയിച്ച് നാശമടയുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാ കുടുംബിനികൾക്കും ഇക്കാര്യത്തിൽ ഓർമ്മയും ജാഗ്രതയും ഉണ്ടായിരിക്കണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.